എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു free കോളിംഗ് ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ youtube ഇൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുവാനും അപേക്ഷിക്കുന്നു. തുടർന്ന് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി youtube ഇൽ ലഭിക്കുന്നു. Maaii എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാനിത് നേരത്തെ തന്നെ download ചെയ്തു. ഇപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഈ സ്ക്രീനിൽ നിങ്ങൾ കണ്ടിന്യൂ എന്ന് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ നമ്പർ കൺട്രി കോഡ് ഇല്ലാതെ തന്നെ കൊടുക്കണം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ ആഡ് ചെയ്തു. ശേഷം ഞാൻ കണ്ടിന്യൂ എന്ന് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾ നമ്പർ ഒന്നുകൂടെ കൺഫേം ചെയ്യുക. ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ facebook ഉമായിട്ട് കണക്ട് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ ഇത് ക്യാൻസൽ എന്ന് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ആക്ടിവേഷൻ ആയിട്ടുണ്ട്. സ്റ്റാറ്റസ്, ഇമെയിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ സീറോ ഡോളറാണ് എൻ്റെ ബാലൻസ് കാണിക്കുന്നത്. ശേഷം വെരിഫൈ അക്കൗണ്ട് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോൾ വരുന്നതായിരിക്കും. ആ കോള് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതില്ല. അത് ഒരു മിസ് കോൾ പോലെ വന്നിട്ട് കട്ടായി പോയിക്കോളും. ഞാൻ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ വെരിഫൈഡ് ആയതായിട്ട് കാണുന്നുണ്ട്. ഈ പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു മൂന്ന് വരെയുള്ള ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏൺ ക്രെഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് റേറ്റ് Maaii ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിൻറ്റ് മുപ്പത് ഡോളർ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ വേണ്ടി ലഭിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആക്സെപ്റ്റ് എന്ന് കൊടുക്കുക. ശേഷം ഈ ആപ്ലിക്കേഷൻ റേറ്റ് ചെയ്യുക. ശേഷം തിരിച്ച് അതേ ആപ്ലിക്കേഷനിലേക്ക് തന്നെ പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും അറുപത് സെൻറ്റ് അറുപത് സെൻറ്റ് കയറിയിട്ടുണ്ട്. അതായത് മുപ്പത് സെൻറ്റ് രജിസ്റ്റർ ചെയ്തതിനും അതുപോലെ തന്നെ മുപ്പത് സെൻറ്റ് റേറ്റ് ചെയ്തതിനുമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ശേഷം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരാൾക്ക് റിക്വസ്റ്റ് കൊടുക്കുക. നോക്കുക, അപ്പോൾ തൊണ്ണൂറ് ക്രെഡിറ്റ് ലഭിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൾ ചെയ്ത് നോക്കാം. അതിന് കീപാഡ് എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് റേറ്റ് അടിക്കാൻ സാധിക്കും. നിങ്ങൾ ഇന്ത്യ നോക്കുക. ഇന്ത്യയിലേക്ക് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റ് പെർ മിനിറ്റാണ് കോൾ ചാർജ്. അപ്പോൾ ഒരാൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് സെൻറ്റ് ഒരാൾക്ക് ലഭിക്കുന്നു. അപ്പോൾ തൊണ്ണൂറ് സെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ രണ്ട് പോയിൻറ്റ് നാല് നിങ്ങൾക്ക് മുപ്പത്തിയേഴ് മിനിറ്റ് free ആയിട്ട് വിളിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇൻവൈറ്റ് ചെയ്യാം. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ കോൾ ചെയ്തപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ എനിക്ക് കോൾ ചെയ്യാൻ സാധിച്ചു. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.